ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയാണ് അദ്ദേഹം. അദ്ദേഹം വളരെ മനോഹരമായ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മളിൽ പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അദ്ദേഹം പറഞ്ഞു, ഹലാകുൻ ബിർറജുൽ യദ്ഖുലു അലൈഹി റജുൽ മിൻ ഇഖ്വാനിഹി, ഒരു മനുഷ്യൻ്റെ നാശത്തിൽപ്പെട്ടതാണ്. മിൻ ഇഖ്വാനിഹി, അവൻ്റെ സഹോദരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ അവനെ സന്ദർശിക്കാൻ വന്നാൽ ഫയഹ്തഖിറ മാ ഫീ ബൈതിഹി അൻ യുഖദ്ദിമഹു, തൻ്റെ വീട്ടിൽ അയാൾക്ക് എടുത്തു കൊടുക്കാൻ എന്താണോ അവൻ്റെ കയ്യിലുള്ളത് അത് കൊടുക്കാൻ അവൻ മടി കാണിക്കുകയും കയ്യിലുള്ളത് വളരെ കുറച്ചാണ് എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരമായി കാണുകയും ചെയ്യുക എന്നത് ഒരാളുടെ നാശത്തിൻ്റെ അടയാളമാണ്. ഇന്ന് കാലത്ത് പലരുടെയും പ്രശ്നങ്ങളിൽപ്പെട്ടതാണ്. ഒരാൾ ഒരു അതിഥി വീട്ടിലേക്ക് കയറി വന്നാൽ ആ അതിഥിയെ സൽക്കരിക്കുന്നതിൽ നിൻ്റെ അവസ്ഥക്കും സാമ്പത്തിക സ്ഥിതിക്കും നിൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് എളുപ്പമുള്ള രൂപത്തിൽ എന്താണോ കൊടുക്കാൻ കഴിയുന്നത് അത് കൊടുക്കുക. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇഖ്ലാസ് ഇല്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിക്കാതെ വലിയ വലിയ ഭക്ഷണങ്ങൾ നീ ഒരുക്കി അവർക്ക് മുൻപിൽ വെച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും ഒന്ന്, അത് വളരെ ചെറുതാണെങ്കിലും അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ സൽക്കരിക്കുന്നതാണ്. ഇന്ന് പലപ്പോഴും ആളുകൾക്ക് വീട്ടിലേക്ക് മറ്റുള്ളവർ വരുന്നത് പ്രയാസമാണ്, വളരെ വലിയ പ്രയാസമായി അവരത് കാണും. ഇത് അള്ളാഹുവിൻ്റെ അരികിൽ പരലോകത്ത് പ്രതിഫലം കിട്ടാവുന്നൊരു കാര്യമാണ് എന്നതല്ല അവർ ചിന്തിക്കുന്നത്. മറിച്ച് ഇയാൾ വന്നു കഴിഞ്ഞാൽ കടയിൽ പോയി കുറേ സാധനം വാങ്ങിക്കണം, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം, എന്നിട്ട് കുറേ തിന്നാൻ വെച്ചു കൊടുത്ത് ആരും തിന്നില്ല, അവസാനം അവർ എഴുന്നേറ്റ് പോവും. ഈ സമയത്താണ് വന്നത്, ഭയങ്കര ബുദ്ധിമുട്ടായി, പ്രയാസമായി എന്നൊക്കെ പറയും. ചിലപ്പോൾ ഈ മനുഷ്യൻ വന്നതിൻ്റെ പേരിൽ നന്മ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തിന്മകൾ ചിലപ്പോൾ ഇയാൾ, ഈ വീട്ടിലുള്ള മനുഷ്യൻ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടായിരിക്കും. അയാളെ വീട്ടിൽ കയറ്റി ഇരുത്തും, കുറേ ഭക്ഷണം കൊടുക്കും, എന്നിട്ട് അയാൾ പോയി കഴിഞ്ഞാൽ പറയും, വന്ന സമയം കണ്ടില്ലേ എന്തൊക്കെ ബുദ്ധിമുട്ടായി, പ്രയാസമായി, അയാളുടെ ഗീബത്താണ് നീ പറഞ്ഞത്, നീ ആ കൊടുത്ത ഭക്ഷണത്തിന് തൃപ്തിയില്ലാത്തത് കൊണ്ട് നിനക്ക് പ്രതിഫലവുമില്ല. അയാളെ ഗീബത്ത് പറഞ്ഞത് കാരണത്താൽ, പരദൂഷണം പറഞ്ഞത് കാരണത്താൽ നിനക്ക് ആ തിന്മ രേഖപ്പെടുത്തപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങളിൽ ഒന്നാണ് അതിഥിയെ ആദരിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയുക്രിം ളൈഫഹു. ആരെങ്കിലും തൻ്റെ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വന്നാൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് നീയെങ്കിൽ അവനെ ആദരിക്കട്ടെ, അതിഥിയെ ആദരിക്കട്ടെ. അതിഥികൾക്ക് വലിയ അവകാശങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം അവൻ നഷ്ടമാക്കി കളഞ്ഞു. എന്താണ് ഇതിന് കാരണം? വീട്ടിൽ അവൻ്റെ കയ്യിൽ അവൻ കഴിക്കുന്നത് ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ അത് കൊടുത്താൽ ഇയാളെന്ത് വിചാരിക്കും, ഇയാളെന്ത് കരുതും എന്ന ചിന്ത കാരണത്താൽ കഷ്ടപ്പെട്ട് ചിലപ്പോൾ കടം വാങ്ങി വരെ വലിയ വലിയ കാര്യങ്ങൾ സൽക്കാരങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. നിൻ്റെ കയ്യിലുള്ളത് കൊടുത്താൽ മതി. നീ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക, ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ നടക്കേണ്ടതില്ല. ജനങ്ങൾ അവരെ തൃപ്തിപ്പെടുത്തുന്നത് സാധ്യമല്ല. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. റബ്ബിൻ്റെ തൃപ്തി വാങ്ങിക്കുക എന്നുള്ളത് കാരണം അള്ളാഹു പറഞ്ഞനുസരിച്ചാൽ മതി. അപ്പോൾ ആളുകൾ അതിഥിയായി വീട്ടിലേക്ക് വന്നാൽ കയ്യിലെന്താണോ ഉള്ളത് അത് കൊടുക്കുന്നത് നിസ്സാരമായി കാണരുത്. ഇത് വീട്ടിലേക്ക് കയറി വന്ന അതിഥികളുടെ കാര്യത്തിൽ മാത്രമല്ല, നിൻ്റെ അയൽവാസികൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്ന കാര്യത്തിൽ ഇത്രയല്ലേ ഉള്ളൂ, ഇത് കൊടുത്തിട്ട് അവർക്ക് എന്താവാനാണ്, അങ്ങനെ ചിന്തിക്കരുത്. നിൻ്റെ കയ്യിലുള്ളത് എന്താണോ അത് കൊടുക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതുപോലെ, യാ നിസാ അൽ മുസ്ലിമാത്ത്, മുസ്ലിമീങ്ങളായ സ്ത്രീകളെ, ലാ തഹ്ഖിറന്ന ജാറത്തുൻ ലിജാറതിഹ, ഒരു സ്ത്രീയും തൻ്റെ അയൽവാസിക്ക് ഒരു കാര്യം കൊടുക്കുന്നത് നിസ്സാരമായി കാണരുത്. വലൗ ഫിർസിന ശാത്തിൻ, അതൊരു ആടിൻ്റെ എല്ലിൻ്റെ കഷ്ണമാണെങ്കിലും അതാണ് നീ കൊടുക്കുന്നതെങ്കിലും നിസ്സാരമായി കാണരുത്. അള്ളാഹു നിനക്ക് നൽകിയെന്ന് കൊടുത്താൽ മതി. നിന്നോട് അള്ളാഹു സുബ്ഹാനഹു വതആല തകല്ലുഫ്, കൃത്രിമത്വം കാണിക്കാൻ കൽപ്പിച്ചിട്ടില്ല. എന്നാൽ പല ആളുകളെയും നയിക്കുന്നത് കൃത്രിമത്വമാണ്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, അവരെന്ത് പറഞ്ഞാൽ നിനക്കെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല നീ നൽകിയ വളരെ ചെറിയ ഒരു കാര്യത്തിൽ ഇഖ്ലാസ് ഉണ്ട് എന്ന് അവനറിഞ്ഞാൽ അതിന് നിനക്ക് പ്രതിഫലമുണ്ട്, നിനക്ക് പരലോകത്ത് രക്ഷപ്പെടാം. അതുകൊണ്ടാണ് മുൻഗാമികളിൽ ചിലർ പറഞ്ഞില്ലേ, റുബ്ബ അമലിൻ സഗീർ തുഅസ്സിമുഹു നിയ്യ, ഇത്ര ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നീയത്ത് കാരണത്താൽ അത് വലുതാകും. വറുബ്ബ അമലിൻ കബീർ തുസഗ്ഗിറുഹു നിയ്യ, എത്രയോ വലിയ വലിയ പ്രവർത്തനങ്ങൾ നീയത്ത് കാരണത്താൽ അത് ചെറുതായി പോകും. വീട്ടിലേക്ക് വരുന്നയാൾക്ക് വളരെ വലുത് കൊണ്ടുപോയി കൊടുത്തു, നീ വലിയ കഷ്ടപ്പാടൊക്കെ സഹിച്ചു, പക്ഷെ നിനക്കതിൽ ഇവനെന്ത് പറയും, ഇവനെന്ത് ചിന്തിക്കുമെന്നതാണ് നിന്നെ അതിനൊക്കെ പ്രേരിപ്പിക്കുന്നത് എങ്കിൽ എന്ത് കാര്യമാണുള്ളത്? നിൻ്റെ പണവും പോയി, പരലോകത്തൊട്ടൊരു പ്രതിഫലവുമില്ല. ഇയാളാകട്ടെ ഈ ഭക്ഷണം കഴിച്ചു പോയതിനു ശേഷം കാലാകാലം നിന്നെക്കുറിച്ച് ചിന്തിച്ചിരിക്കാൻ പോകുന്നില്ല. നീ നാളെ എന്തെങ്കിലും ഒരു പ്രയാസകരമായ കാര്യം നിൻ്റെ അടുക്കൽ നിന്നുണ്ടായാൽ ഈ ഭക്ഷണമൊക്കെ അവൻ മറക്കും. പക്ഷേ ഒരു ചെറിയ ഭക്ഷണമാണ് നീ അവന് കൊടുത്തത് എങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നീ അത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അള്ളാഹു ഒരിക്കലും അത് നിൻ്റെ അടുക്കൽ നിന്ന് സ്വീകരിക്കാതെ പോവുകയില്ല. ഈ കാര്യം സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. ജാബിർ റളിയല്ലാഹു അൻഹു ആ വാക്കിൻ്റെ അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞു, വഹലാകുൻ ബിൽ ഖൗമി അൻ യഹ്ഖിറു മാ ഖുദ്ദിമ ഇലൈഹിം. ജനങ്ങൾ നശിക്കുന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് അവർക്ക് എന്തെങ്കിലും ഒന്ന് നൽകപ്പെട്ടാൽ അതിനെ അവർ നിസ്സാരമായി കാണുക എന്നത്. ഒരാൾ നിനക്ക് നൽകിയത് എന്ത് ചെറിയ കാര്യമാകട്ടെ, നീ അതിനെ നിസ്സാരമായി കാണരുത്. ഞാൻ ഇത്ര വലിയ ആളായിട്ട് എനിക്ക് തന്നത് ഇതാണോ, എന്ന് പറയരുത്. അല്ലെങ്കിൽ ഇതാണോ അവനെ എനിക്ക് തരാൻ കിട്ടിയത് എന്ന് പറയരുത്. ഒരാൾ നിനക്ക് എന്ത് തന്നാലും, ചിലപ്പോൾ സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ ചിലപ്പോൾ നിനക്ക് എന്തെങ്കിലും തരുന്നത് ഇത് ചിലപ്പോൾ നിസ്സാരമായ കാര്യമായിരിക്കും. പക്ഷേ അയാൾ നിനക്ക് തരാൻ വേണ്ടി ചിലപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ടിട്ടുണ്ടായിരിക്കും, വലിയ ആഗ്രഹത്തോടു കൂടി കൊണ്ടുവന്ന് തന്നതായിരിക്കും. നിനക്ക് ചിലപ്പോൾ അത് വില ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അയാളുടെ മനസ്സിൽ ചിലപ്പോൾ അതിന് വലിയ വിലയുണ്ടായിരിക്കും. ജാബിർ റളിയല്ലാഹു അൻഹു പറയണം, ജനങ്ങൾ അവർക്ക് നൽകപ്പെടുന്നത് നിസ്സാരമായി കാണാൻ തുടങ്ങിയാൽ അത് അവരുടെ നാശത്തിൻ്റെ അടയാളമാണ്. എത്ര ചെറുതാണെങ്കിലും സന്തോഷത്തോടെ സ്വീകരിക്കുക ഒരാൾ തന്നാൽ. നിൻ്റെ അയൽവാസി നിനക്കൊരു ചെറിയ കാര്യം തന്നു, നേരത്തെ ഹദീസിൽ പറഞ്ഞില്ലേ, ഒരു എല്ലിൻ കഷ്ണമാണെങ്കിലും അതിൻ്റെ ഭാഗമാണെങ്കിൽ പോലും തന്നാൽ നിസ്സാരമായി കാണരുത്. അത് കൊടുക്കുന്നത് നിസ്സാരമായി കാണരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് ഇത് കിട്ടിയാൽ നിസ്സാരമായി കാണരുത് എന്നുകൂടി മനസ്സിലാക്കാം. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇന്നമാ തഖാതഅ അന്നാസു ബിത്തകല്ലുഫ്, ജനങ്ങൾക്കിടയിൽ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് തകല്ലുഫാണ്, കൃത്രിമത്വമാണ്. ആത്മാർത്ഥതയുള്ള സ്വഭാവം, സത്യസന്ധമായ സ്വഭാവം ആളുകൾക്ക് ഇത് പിടിക്കാതെയായിരിക്കുന്നു. ആൾക്ക് ഇന്ന് എത്ര ആളുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയോ യുവാക്കൾ വിവാഹം കഴിക്കാത്തത് ഈ ഒറ്റ പ്രശ്നം കൊണ്ടാണ്. അവൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, ആ പണം കൊണ്ട് കുറച്ചധികം ആളുകളെ വിളിച്ച് അവർക്കൊരു ചെറിയ ഭക്ഷണം കൊടുത്ത് അവരെ പറഞ്ഞയക്കാൻ അവന് സാധിക്കും. പക്ഷേ അവനത് മതിയാവുന്നില്ല. അവന് നാടെല്ലാം കുലുങ്ങുന്ന രൂപത്തിലുള്ള വിവാഹം കഴിക്കണം. അവൻ വിവാഹം കഴിക്കുന്നത് നീട്ടി വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരെയാണ് നീ തൃപ്തിപ്പെടുത്താനിരിക്കുന്നത്? ഇതുകൊണ്ട് നിനക്ക് എന്താണ് ലഭിക്കുന്നത്? ഒന്നും ലഭിക്കാനില്ല. നീ അള്ളാഹുവിൻ്റെ തൃപ്തി നോക്കുക, ജനങ്ങളുടെ തൃപ്തി നോക്കേണ്ടതില്ല. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ ജീവിതം വളരെ സമാധാനമുള്ളതായിരിക്കും. അള്ളാഹുവിൻ്റെ തൃപ്തിയും നിനക്ക് ലഭിക്കും, ജനങ്ങളുടെ ഇഷ്ടം അള്ളാഹു നിനക്ക് നൽകുകയും ചെയ്യും. എന്നാൽ ആരെങ്കിലും ജനങ്ങളുടെ തൃപ്തി നോക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി അവഗണിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും കിട്ടില്ല, ജനങ്ങൾ അവനോട് യാതൊരു ഇഷ്ടവും കാണിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ മനോഹരമായ ഒരു അസറാണിത്, വളരെ മനോഹരമായ ഒരു വാക്കാണിത്. അടുത്ത തവണ കുടുംബങ്ങൾ വരുമ്പോൾ, കൂട്ടുകാർ വരുമ്പോൾ സാധ്യമുള്ളത് ചെയ്യുക. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അതിഥികൾ വന്നാൽ നിനക്കവർക്ക് നല്ല ഒരു ഭക്ഷണം കൊടുക്കാൻ സാധിക്കും, എന്നിട്ട് നീ കൊടുക്കരുത് എന്നല്ല. അങ്ങനെയല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇബ്രാഹിം നബി നോക്കൂ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിഥികൾ വന്നപ്പോൾ അദ്ദേഹം ഒരു പശുക്കുട്ടിയെ അറുത്തുകൊണ്ട് കൊണ്ടുവരികയാണ്. കാരണം അതിഥികളെ ആദരിക്കാൻ ഒരാൾക്ക് എങ്ങനെ സാധിക്കും, അയാളുടെ കഴിവിൻ്റെ പരിധിയിൽ എന്താണോ പെടുന്നത് അത് അയാൾ ചെയ്യാം. കോടികൾ സമ്പാദ്യമുള്ള ഒരാളുടെ അതിഥി സൽക്കാരം പോലെ ആകേണ്ടതില്ല ലക്ഷങ്ങൾ കയ്യിലുള്ള ഒരാളുടെ സൽക്കാരം. ലക്ഷങ്ങൾ കയ്യിലുള്ള ഒരാളെ പോലെ ആകേണ്ടതില്ല അന്നന്നത്തെ ചെലവിനുള്ള പണം മാത്രം കയ്യിലുള്ള ഒരാൾ സൽക്കരിക്കേണ്ടത്. ഓരോരുത്തർക്കും അവരുടെ അവസ്ഥകൾക്കനുസരിച്ച് ചെയ്യാം. കൃത്രിമത്വം കാണിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിൽ സത്യസന്ധത നിറക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. വഹാദാ വല്ലാഹു തആല അഅലമു ബിസ്സവാബ്. സല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.